അനേക കർമ്മങ്ങൾ നടത്തുവാനുണ്ട്. പക്ഷെ അതിനൊന്നും പാപത്തെ കഴുകിക്കളയാൻ കഴിയത്തില്ല. നമുക്കറിയാം, വളരെ ആധികാരികമായി പാപത്തിന്റെ പങ്കുരയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ അതിനുവേണ്ടി നെട്ടോട്ട് ഓടുമ്പോൾ അതിനുവേണ്ടി ഒരു മനുഷ്യൻ ഇഹലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ആ വ്യക്തിപ്രഭാവത്തെ പരിചയപ്പെടുത്തുവാനാണ് ഒരു നിമിഷം ഞാൻ എൻ്റെ സമയത്തെ വേർതിരിക്കുകയാണ്. നമുക്ക് വേണ്ടി 2023 വർഷങ്ങൾക്കപ്പുറമായി ഒരുവൻ പാലസ്തീന്റെ മണ്ണിൽ പൂജാതകനാവിടുക. കാലത്തെ AC എന്നും BD എന്നും തിരിച്ചുകൊണ്ട് അവൻ പാലസ്തീനിൽ ജനനമെടുത്തു. നീണ്ട 33.5 തിരുവർഷം താൻ ഈ ഭൂമിയിൽ വാണു. വിശുദ്ധ വേദപുസ്തകമായിരിക്കുന്ന തങ്കത്താളിൽ ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നു: ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ വേഷത്തിൽ മനുഷ്യനായി അവൻ ഇഹലോകത്തിലേക്ക് ഇറങ്ങി വന്നു. വീണ്ടും അവൻ ദാസരൂപമെടുത്തു, തന്നെത്താൻ ഒഴിഞ്ഞു. വീണ്ടും താൻ പറയുകയാ, ക്രൂശിലെ മരണത്തോളം താൻ ഏൽപ്പിച്ചു കൊടുക്കുവാനിടയായി. ഒന്നും കൂടെ ഞാൻ ഇന്ന് കേട്ടി പറയാൻ, ഒരു അവതാര പുരുഷനാണ്. കാരണം നാമൊക്കെയും ജനിച്ചു ജീവിക്കുന്നവരാ. പക്ഷേ ഞാൻ നിങ്ങളെ വ്യക്തമായി പരിചയപ്പെടുത്തുന്ന വ്യക്തിപ്രഭാതമെന്ന് പറയുന്നത് താൻ കാലങ്ങൾക്ക് മുമ്പേ അനാദിയും ശാശ്വതമായ ദൈവമാണ്. താൻ ജനിക്കുന്നതിന് മുമ്പേ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്, വ്യക്തിപ്രഭാതമാണ്. താൻ വീണ്ടും എന്ത് ചെയ്യുന്നു? നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് നമ്മുടെ പാപങ്ങളെ, നമ്മുടെ ശാപങ്ങളെ, നമ്മുടെ അകൃത്യങ്ങളെ വഹിക്കുവാൻ ഒരുവൻ ഇഹലോകത്തിലേക്ക് ഇറങ്ങി വരികയാണ്. താൻ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? നമുക്കറിയാം, അനേക സമര നേതാക്കന്മാരും നവോദയ ദാന നായകന്മാരും നമ്മുടെ ചരിത്രത്തിൽ പറഞ്ഞ തങ്കലിപികൾ പോലെ ഇന്നും വെള്ളിവിളക്കായി ശോഭിക്കുന്ന അനേക തത്വസംഹിതകളുണ്ട്. പക്ഷേ ഈ തത്വസംഹിതകളൊന്നും ഈ പാപത്തെ ചെറുക്കുവാനോ ഈ പാപത്തെ കഴുകിക്കളയുവാനോ ഇടവന്നില്ല. പക്ഷേ ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ ക്രിസ്തു താൻ പറഞ്ഞൊരു കാര്യം എങ്ങനെയാണ്? അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ ഇറങ്ങി അടുത്തു വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നോക്കിക്കേ, പല സമര നേതാക്കന്മാരും പല നവോദയ നായകന്മാരും അനേക കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിരിക്കുമ്പോൾ അതൊക്കെയും ഈ ഭൂമിയുടെ മണ്ണിന്റെ പരപ്പിൽ മാഞ്ഞു പോകുമ്പോൾ എന്നും ക്രിസ്തുവെന്ന വ്യക്തിപ്രഭാതം പറഞ്ഞിരിക്കുന്ന വാക്കുകളൊന്നും എന്ത് ചെയ്തിട്ടില്ല, അത് മാഞ്ഞു പോയിട്ടില്ല. ഇന്നും അത് നമ്മുടെ സമൂഹത്തിൽ ഒരു വെള്ളിവിളക്ക് പോലെ ശോഭിച്ചു കൊണ്ടിരിക്കുകയാ. താൻ പറഞ്ഞ ഒറ്റ കാര്യം ഇതാണ്, എന്താ? അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
പ്രകാരമെങ്കിൽ കഷ്ടതയുടെയും അതുപോലെ തന്നെ മദ്യപാനത്തിന്റെ ആസക്തിയും ഇനി മുന്നോട്ട് ജീവിക്കുവാൻ എനിക്ക് ആവില്ല. ഒരു കുപ്പി വിഷത്തിനും അതുപോലെ തന്നെ ഒരു ചാൺ കയറിനും എന്റെ ജീവിതം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം മടുത്തിട്ടില്ല. നിങ്ങളെ ഈ യേശു സ്നേഹിക്കുന്നു. യേശു പറയുന്നു, എന്താ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അങ്ങനെയെങ്കിൽ ഈ വ്യക്തിപ്രഭാവത്തെ ഒന്ന് അടുത്തറിയുവാൻ ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഞങ്ങളുടെ ഇവിടെ ആയിരിക്കുന്ന അനേക സഹോദരന്മാരുണ്ട്. അവരൊക്കെയും ഇപ്രകാരമുള്ളൊരു വഴിയിൽ കടന്നു വന്നവരാണ്. അവർക്കൊക്കെയും ഈ ക്രിസ്തുവിനെ കാണുവാനും ഈ ക്രിസ്തു എന്ന വ്യക്തിപ്രഭാവം അവർക്ക് വരുത്തിയ മാറ്റങ്ങളെയും അവർ എന്ത് ചെയ്തു, ഇന്നും എന്ത് ചെയ്തു, അനേകർ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി അവർ ക്രിസ്തുവിന്റെ വക്താക്കളായി ഇന്നും എന്ത് ചെയ്യുന്നു, തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് അവർ ക്രിസ്തുവിനെ ഉയർത്തുകയാ. പ്രിയ സ്നേഹിത, നീ ആയിരിക്കുന്ന തലത്തിൽ നിന്റെ ജീവിതം ഇനി മുന്നോട്ട് പോകാൻ ഒരു ഗതിയുമില്ല, ഞാൻ മടുത്തു എന്ന് പറയുമ്പോഴും നിന്നെ വിളിക്കുന്ന ഒരു അരുമനാഥനുണ്ട്. അവനാണ് കർത്താവായ യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തുവിനെ നീ ഉള്ളം കൊണ്ട് വിശ്വസിക്കുകയും വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെടുന്ന ഒരുവന് മാത്രമേ അവിടെ എന്ത് ചെയ്യത്തുള്ളൂ, ആ സ്വർഗത്തിൽ പോകുവാൻ കഴിയത്തുള്ളൂ. ജീവിതം ഒന്നേ ഉള്ളൂ, മദ്യം ഉപേക്ഷിക്കൂ, ജീവിതത്തെ രക്ഷിക്കൂ. ആ പറയുന്നൊരു ഒറ്റ കാര്യം എങ്ങനെയാണ്, എന്താണ്? നിങ്ങൾക്ക് ഇവിടെ ആയിരിക്കുമ്പോൾ ഒരു ജീവിതം, ഒരായുസ്, രണ്ട് നിത്യത. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ നിത്യത ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നമ്മൾ കരസ്ഥമാക്കേണ്ടത് ആവശ്യമാണ്. എന്താണ്? മരണം കഴിഞ്ഞാൽ ഒരിക്കലും ഒരുവന് എങ്ങോട്ട് പോകണമെന്ന് അവിടെ വെച്ച് തീരുമാനം കഴിക്കത്തില്ല. പക്ഷേ അവൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അവൻ മരണം എങ്ങനെയായിരിക്കണം, അവന്റെ മരണത്തിൽ ഞാൻ എവിടെ ചേരണമെന്ന് നാം ഈ ഭൂമിയിൽ വെച്ച് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് വചനം വളരെ വ്യക്തമായി ഇങ്ങനെ പറയുന്നു. എന്താ പറയുന്നത്? പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാം അതിന്റെ സമയത്ത് അവൻ അതിന്റെ ഭംഗിയായി ചെയ്യും. നിത്യത അവന്റെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. പ്രിയ സ്നേഹിത, നാം നമ്മുടെ ശരീരത്തെ, ശരീരമാകുന്ന ഈ ആലയത്തെ നശിപ്പിച്ച് കളയുവാനല്ല, ഈ ശരീരം ദൈവത്തിനുള്ളതാണ്. വചനം ഇങ്ങനെ പറയുന്നു, എന്റെ ശരീരത്തെ നശിപ്പിക്കുന്നവനെ ഞാൻ നശിപ്പിക്കും. അങ്ങനെയെങ്കിൽ നമുക്കൊന്ന് തീരുമാനമെടുക്കാം, ആ രക്ഷയൊന്ന് ഏറ്റു പറയാം. എന്താ? കർത്താവ് യേശു ക്രിസ്തു എന്റെ രക്ഷകനെന്ന് നീ ഉള്ളം കൊണ്ട് വിശ്വസിച്ച് വായ് കൊണ്ട് ഏറ്റു പറയുന്നുവെങ്കിൽ നീ രക്ഷിക്കപ്പെടുവാനിടയാകും.